S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
കേന്ദ്ര ഗവൺമെന്റിന്റെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിച്ച് പെൻഷനേഴ്‌സ് യൂണിയൻ വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേന്ദ്ര ഗവൺമെന്റിന്റെ പൗരത്വ ഭേദഗതി നിയമം ഉത്തരവായതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പെൻഷനേഴ്‌സ് യൂണിയൻ വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. വടക്കാഞ്ചേരി പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടന്ന പ്രതിഷേധ യോഗം സംസ്ഥാന കൗൺസിൽ അംഗം ഒ ആർ സോമശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മതവിശ്വാസികൾക്കും ഒരുപോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന, മതവിശ്വാസമില്ലാത്തവർക്ക് പോലും ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യമുള്ള ഒരു ഭാരതമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നമ്മുടെ ഏഹ്, ഏഹ്, നമ്മുടെ ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്തത്. എന്നാൽ അതിനെ മറിക്കുന്നതിന് വേണ്ടി ശാസ്ത്രീയം ചെയ്യുന്ന വിധത്തിലുള്ള നടപടികളാണ് കേന്ദ്ര ഭരണാധികാരികൾ സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു- പ്രത്യേകിച്ചും ഒരു മതത്തോട്, ഈ ഏഹ്, ഇസ്ലാം മതത്തോട് അങ്ങേയറ്റം വിരോധം പ്രകടിപ്പിക്കുന്ന ഒരു നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്.
Block president M K Muhammad Kutty Haji, block secretary P K Sajeevan, ജില്ലാ കമ്മിറ്റി അംഗം Thomas M Mathew, block vice president C E Sheikh Abdulla, block joint secretary M J Augustine തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.